മലപ്പുറത്ത് ശ്രദ്ധയിൽപ്പെടാതെ പോയ നിരവധി വാഹനാപകടങ്ങൾ മുൻപുണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ ശ്രദ്ധിക്കപ്പെട്ടത് ഇവയൊക്കെയാണ്. 1998 മെയ് 7-ന് കാട്ടുങ്ങൽ കല്ലട വളവിൽ വിവാഹ സംഘം സഞ്ചരിച്ച ജീപ്പ് ബസ്സിനിടിച്ച് 18 പേർ മരിച്ചു. പിന്നീട് 2001-ൽ പൂക്കിപ്പറമ്പിലാണ് മലപ്പുറത്തെയും സംസ്ഥാനത്തെയും ഏറ്റവും വലിയ വാഹനാപകടമുണ്ടായത്. മറിഞ്ഞ ബസ്സിന് തീപിടിച്ച് 42 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. 2008 മെയ് 29-ന് തിരൂരങ്ങാടിയിൽ സ്വകാര്യ ബസ് മിനി ബസ്സിനിടിച്ച് 5 പേർ മരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച ബസ് ഓട്ടോറിക്ഷയിലിടിച്ച് ഒരു കുടുംബത്തിലെ 8 പേർ മരിച്ചതിന് പിന്നാലെയാണ് പെരിന്തൽമണ്ണയിലും അപകടമുണ്ടായത്. പൂക്കിപ്പറമ്പിന് ശേഷം malappuram കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അപകടമാണ് പെരിന്തൽമണ്ണ തേലക്കാടുണ്ടായത്. ഓരോ അപകടങ്ങൾക്ക് ശേഷവും അധികൃതർ പതിവ് പല്ലവികൾ ആവർത്തിക്കും.
വളരെ നിർഭാഗ്യകരമായ സംഗതിയാണ്. ഇപ്പോൾ അടിക്കടി ഉണ്ടാവുന്ന ഈ അപകടം വാസ്തവത്തിൽ ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് പ്രത്യേക പരിശീലനം കൊടുക്കാൻ ഗവൺമെന്റ് ശ്രമിക്കണം.
റോഡിന്റെ രൂപഘടനയും പരിമിതികളെ അവഗണിക്കുന്ന ബസ്സുകളുടെ മത്സര ഓട്ടവുമാണ് മലപ്പുറത്തെ അപകടങ്ങളുടെ വിളനിലമാക്കുന്നത്. കിലോമീറ്ററുകളുടെ ദൈർഘ്യം പരിഗണിക്കാതെ മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന സമയപരിധിയും ബസ്സുകളെ അപകടത്തിലേക്ക് തള്ളിയിടുന്നു. സാധാരണ ഒരു ബസ്സിന് 1 കിലോമീറ്റർ ദൂരം മറികടക്കാൻ 2.5 മിനിറ്റ് വേണമെന്നിരിക്കെ താനൂരിൽ അപകടത്തിൽപ്പെട്ട ബസ്സിനിത് 1.25 മിനിറ്റായിരുന്നു അനുവദിച്ചത്. കോഴിക്കോട് നിന്നും തിരൂർ വഴി കാവിലക്കാടേക്ക് പോകുന്ന 50 കിലോമീറ്ററിലധികം മറികടക്കാൻ ഇരട്ടി വേഗതയിൽ മരണപ്പാച്ചിൽ തന്നെ വേണമെന്ന് സാരം. ഇതാണ് അപകടത്തിനിടയാക്കിയതും. ഒട്ടുമിക്ക റൂട്ടിലും സമയപരിധി ഇങ്ങനെയൊക്കെയാണ്. അപകടമുണ്ടാവുമ്പോൾ വേഗപ്പൂട്ടും ബസ്സിന് ഫിറ്റ്നസുമെല്ലാം അധികൃതർ കർശനമാക്കും. എന്നാൽ ഇതെല്ലാം ദിവസങ്ങൾക്കകം തന്നെ സ്വകാര്യ ബസ്സുകൾ തകർക്കുകയും ചെയ്യും. മലപ്പുറത്തെ വാഹനാപകടങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ മിക്കതിലും ഒരു വശത്ത് സ്വകാര്യ ബസ്സുകളാണെന്ന് കാണാം. സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടം നിയന്ത്രിക്കുന്നതിനൊപ്പം മോട്ടോർ വാഹന വകുപ്പ് ഇവയുടെ സമയപരിധി പുതുക്കി നിശ്ചയിച്ച് നൽകാൻ കൂടെ തയ്യാറാകണം. എങ്കിലേ സാധാരണക്കാരന്റെ ജീവന് വിലയുണ്ടാകൂ. MM Rakesh, Indiavision, Malappuram.